നരേന്ദ്രമോദി സർക്കാരിൻ്റെ രണ്ടാം ഊഴത്തിലെ ആറാമത്തെ ബജറ്റ് അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചത് നിർമ്മല സീതാരാമൻ എന്ന അറുപത്തിനാലുകാരിയായ വനിതാ ധനമന്ത്രിക്കാണ്. ഭാരതത്തിൻ്റെ സാംസ്കാരിക തനിമയും ബജറ്റിൻ്റെ സാങ്കേതിക മികവും സമന്വയിപ്പിച്ച ധനമന്ത്രി അത് ഭംഗിയായി നിർവഹിച്ചു. ആറാം തവണ തുടർച്ചയായി പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുവാൻ ഭാഗ്യം ലഭിച്ച ആദ്യ വനിതാ മന്ത്രിയാണ് തമിഴ്നാട്ടുകാരിയായ ഈ ധനകാര്യ വിദഗ്ധ. ആറാം തവണ തുടർച്ചയായി ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ബി ജെ പി ധനമന്ത്രിയും അവർ തന്നെ. പതിവ് പോലെ കടലാസരഹിതമായി ഇലക്ട്രോണിക് ടാബിൽ ആലേഖനം ചെയ്ത ബജറ്റ് പ്രസംഗത്തിൽ ഭാരതത്തിൻ്റെ സമഗ്ര വികസനമാണ് കേന്ദ്ര ബിന്ദുവായി സ്വീകരിച്ചത്. ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന സാമ്പത്തിക സർവേയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ധനമന്ത്രി ഈ വർഷത്തെ ഇടക്കാല ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷ ഏഴ് ശതമാനം വളർച്ച പ്രതീക്ഷിക്കുന്ന ഭാരതത്തിൻ്റെ സാമ്പത്തിക രംഗം അതിവേഗത്തിൽ ഏഴ് ശതമാനം മറികടക്കുകയും അഞ്ച് ട്രില്യൺ ഡോളർ എന്ന സ്ഥിതിയിലേക്ക് കുതിക്കുകയും ചെയ്യുമെന്നാണ് സാമ്പത്തിക സർവേ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ മൂന്നാം ലോക സാമ്പത്തിക ശക്തിയായി മാറുന്ന ഭാരതം രണ്ടായിരത്തി മുപ്പതിൽ ഏഴ് ട്രില്യൺ ഡോളർ ശക്തിയാകുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കി വരുന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ ആരോഗ്യകരമായ സാമ്പത്തിക വളർച്ചയിലേക്ക് രാജ്യത്തെ നയിക്കുകയുണ്ടായി. ഇന്ന് ജി ട്വന്റി രാജ്യങ്ങളിൽ ഏറ്റവും കരുത്തുറ്റ സാമ്പത്തിക ശക്തിയായി മാറാൻ സാധിച്ചു എന്നത് എടുത്തു പറയാവുന്ന ഒരു കാര്യമായിട്ടാണ് സാമ്പത്തിക സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു മഹാമാരിക്ക് ശേഷം തുടരെ നാല് വർഷം സാമ്പത്തിക വളർച്ച ഏഴ് ശതമാനത്തിൽ നിലനിർത്തുവാൻ സാധിക്കുക എന്നത് ഏറെ പ്രശംസനീയമാണ്. സാമ്പത്തിക രംഗം, പരിസ്ഥിതി, അഴിമതിരഹിതമായ സാമ്പത്തിക സംവിധാനം, തൊഴിലവസരം, ജനക്ഷേമം എന്നിവയ്ക്ക് ബജറ്റ് ഊന്നൽ നൽകുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം മോദി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങളും പദ്ധതികളും അമൃതകാലത്തിന് യോജിച്ച തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ധനമന്ത്രി ശ്രമിച്ചതായി കാണാവുന്നതാണ്. മൂലധന നിക്ഷേപ കാര്യത്തിലും പശ്ചാത്തല വികസനത്തിലും വികസിത ഭാരതമാണ് ധനമന്ത്രി ലക്ഷ്യം വയ്ക്കുന്നത്. ഇടക്കാല ബജറ്റാണെങ്കിലും നികുതിദായകർ ശുഭാപ്തി വിശ്വാസത്തിലായിരുന്നു. പ്രത്യേകിച്ച് നികുതി വരുമാനത്തിലും നികുതിദായകരുടെ എണ്ണത്തിലും കഴിഞ്ഞ വർഷമുണ്ടായ അഭൂതപൂർവമായ വർധന സർക്കാർ നികുതിദായകരുമായി പങ്കുവയ്ക്കുമെന്നുമായിരുന്നു വിശ്വാസം. അവരുടെ പ്രതീക്ഷകൾക്കൊപ്പം എത്തിയില്ല എങ്കിലും നിർമ്മലാ സീതാരാമൻ നികുതിദായകരെ നിരാശപ്പെടുത്തിയില്ല. ഏഴു ലക്ഷം വരെയുള്ള നികുതി വരുമാനം ഒഴിവാക്കുന്ന തൽസ്ഥിതി തുടരുന്നത് നികുതിദായകർക്ക് ഏറെ ആശ്വാസമാകും. ഒപ്പം നികുതി സമ്പ്രദായത്തിൽ വരുത്തിയ ഒട്ടേറെ പരിഷ്കാരങ്ങൾ ആശ്വാസം നൽകുന്നതാണ്. കഴിഞ്ഞ രണ്ട് തവണ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ സൽഭരണത്തിന്റെ സാമ്പത്തിക നേട്ടങ്ങൾ സാധാരണക്കാരിലെത്തിക്കാനുള്ള ശ്രമം ഈ ബജറ്റിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബഹിരാകാശ മേഖലയുടെ കുതിപ്പിന്റെ വർഷം കൂടിയാണ്. അമൃതവർഷത്തിന്റെ അഭിമാനമായ ഈ മേഖലയുടെ വികസനത്തിന് ബജറ്റ് ഊന്നൽ നൽകുന്നു. ചന്ദ്രയാൻ മൂന്ന്, ആദിത്യ എൽ വൺ എന്നീ വിജയ പദ്ധതികൾക്ക് ശേഷം ഗഗൻയാനും മറ്റനേകം ബഹിരാകാശ ദൗത്യങ്ങളും ഈ വർഷം നടപ്പിലാക്കുവാൻ I S R O ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ഇത്തരം വൻ പദ്ധതികളുടെ വിജയത്തിനാവശ്യമായ ബജറ്റ് വിഹിതം ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. സ്പേസ് ഇക്കോണമിയുടെ വൻ കുതിപ്പിന് സാക്ഷിയാകുന്ന ബഹിരാകാശ മേഖലയിൽ പൊതു സ്വകാര്യ മൂലധന നിക്ഷേപവും ശാസ്ത്ര സാങ്കേതിക പങ്കാളിത്തവുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സ്പേസ് ഇക്കോണമിയിൽ ആഗോളമായി ഉണ്ടായ ഉണർവും ആഭ്യന്തരമായി ബഹിരാകാശ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സ്റ്റാർട്ടപ്പുകളുടെ എണ്ണവും ഈ രംഗത്തെ പുത്തൻ പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. വ്യവസായ മേഖലയും പുത്തൻ സംരംഭകരും ഏറെ പ്രതീക്ഷയോടെ ഈ ബജറ്റിനെ കാണുന്നുമുണ്ട്. അമൃതകാലത്തിൽ പുതിയ ഉയരങ്ങളിലേക്ക് വ്യവസായ മേഖലയെ കൊണ്ടുപോകാനുതകുന്ന നിർദ്ദേശങ്ങളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റോഡ്, റെയിൽ, എയർപോർട്ട്, സീപോർട്ട് തുടങ്ങിയ പശ്ചാത്തല സ്വകാര്യ വികസനവും ആധുനിക സാങ്കേതിക വിദ്യയിൽ അടിസ്ഥാനപ്പെടുത്തിയ ലോജിസ്റ്റിക് സംവിധാനങ്ങളും മെച്ചപ്പെടുത്താനുള്ള ബജറ്റ് നിർദ്ദേശങ്ങൾ വ്യവസായ വികസനം ത്വരിതപ്പെടുത്തുന്നതും വികസിത ഭാരതത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്നതുമാണ്. നാലായിരം റെയിൽവേ ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് ഉയർത്തുന്നതും കേരളത്തിന് പ്രത്യേകമായി റെയിൽവേ വികസനത്തിനായി അനുവദിച്ച രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടിയുടെ നിർദ്ദേശവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. രാമമന്ദിരത്തിന്റെ നിർമ്മാണവും അവിടത്തെ ഭവ്യമായ പ്രാണപ്രതിഷ്ഠയും സർക്കാരിന്റെ വികസിത ഭാരത ലക്ഷ്യവും ഭാരത വിശ്വഗുരുവായി മാറ്റാനുള്ള തീവ്ര ശ്രമങ്ങളും അമൃതകാല വികസന പ്രവർത്തനത്തെ ഏറെ സഹായിക്കുമെന്ന് വേണം കരുതാൻ. ഒരു ദശാബ്ദക്കാലം സാമ്പത്തിക പരിഷ്കരണങ്ങളിലൂടെ പരുവപ്പെടുത്തിയെടുത്ത ഭാരതത്തിന്റെ സാമ്പത്തിക ഭൂമിക പുതിയ തുടക്കത്തിന് വഴിയൊരുക്കും. പോയ വർഷങ്ങൾ പോലെ വിദേശ നിക്ഷേപവും പ്രവാസികളുടെ പണവും വികസന പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനാകും. ഇറക്കുമതി നിയന്ത്രിച്ച് കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും സർക്കാർ ശ്രമിക്കുമെന്ന സൂചനകളാണ് ബജറ്റ് നിർദ്ദേശങ്ങൾ നൽകുന്നത്. വികസിത ഭാരതത്തിലേക്കുള്ള ഭാരതത്തിന്റെ പ്രയാണം സുഗമമാക്കുന്ന നിരവധി നിർദ്ദേശങ്ങൾ നൽകിയ നിർമ്മല സീതാരാമൻ തീർത്തും നിരാശാജനകമായ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നിന്നും കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ലോകത്തിലെ മൂന്നാം സാമ്പത്തിക ശക്തിയായി മാറാൻ കെൽപ്പുള്ള രാജ്യമായി ഭാരതത്തെ മാറ്റിയെടുത്തതിൽ നിർമ്മല സീതാരാമന്റെ പങ്ക് നിസ്സാരമല്ല.